നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു നേർക്കാഴ്ച എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു നേർക്കാഴ്ച തന്നെയാണ് ഇവിടെ കാണുന്നത്. വളരെ ഭീകരമായ ഒരു കാഴ്ച. വയനാടിലെ ചൂരൽമല, മുണ്ടക്കൈ പോലെയുള്ള സ്ഥലങ്ങളിൽ നടന്ന ഒരു ഉരുൾപൊട്ടൽ കാണുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എന്തൊക്കെയാലും പൂയപ്പള്ളി പഞ്ചായത്തിലെ കുരിശുമൂട് 12-ാം വാർഡിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഹൈവേ വികസനത്തിന് വേണ്ടി മണ്ണെടുക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഹൈവേ വികസനത്തിന് എത്രത്തോളം മണ്ണ് വേണം എന്നറിയില്ല. അതിന്റെ ഇരട്ടി മണ്ണ് ഇവിടുന്ന് എടുക്കുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ വളരെ പരിസ്ഥിതി ആഘാത മേഖലയായി മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാം, കൂറ്റൻ പാറകളൊക്കെ ഇടിഞ്ഞു താന്നിരിക്കുന്നു. വലിയ ഭീകരമായ രീതിയിൽ മണ്ണെടുത്തിരിക്കുന്നു. ഇപ്പോൾ ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും ശ്രദ്ധിക്കണം. അവർ കോറി നിയമപ്രകാരമുള്ള അനുമതിയാണ് കൊടുത്തിരിക്കുന്നത് പറയുന്നത്. പക്ഷേ ഇങ്ങനെ കുത്തനെ എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കുത്തനെ എടുക്കാതെ നിരത്തി എടുത്തു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവില്ല. എങ്കിലും ഒരു പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് നമുക്ക് താങ്ങാൻ കഴിയില്ല. കൊല്ലം ജില്ലയുടെ പ്രധാന പോഷക നദിയായ ഇത്തിക്കരയാറിന്റെ തീരത്താണ് തൊട്ടടുത്ത് അടുതലപ്പാലം. അതുപോലെ തന്നെ കല്ലുവാതുക്കൽ നിന്നും ചെങ്കുളത്ത് നിന്നും ഓയിലേക്ക് പോകുന്ന പ്രധാന വഴി നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതൊരു വലിയ ദുരന്തമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. വികസനം വേണം, പക്ഷേ ആ വികസനത്തിന്റെ പേരിൽ അതിന്റെ മറവിൽ കാണിക്കുന്ന ഇതുപോലെയുള്ള പ്രകൃതിയെ തുരന്നെടുക്കുന്ന ദുരന്തങ്ങൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. റവന്യൂ മന്ത്രിയുടെ പ്രത്യേക ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ട് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് മുന്നോട്ട് പോകാം.
പ്രകൃതിയിലേക്കുള്ള കടന്നുകയറ്റങ്ങൾ കാണുമ്പോഴാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സത്യസന്ധത നമ്മൾ മനസ്സിലാക്കുന്നത്. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണമാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടെങ്കിലും മറ്റൊരർത്ഥത്തിൽ പശ്ചിമഘട്ടത്തിന്റെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും പാരിസ്ഥിതിക തകർച്ചയുടെ പശ്ചാത്തലത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് രൂപപ്പെടുന്നത്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് തപതി തീരം വരെ നീണ്ടുകിടക്കുന്ന പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം. ഇതിൽ തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലെ 6 സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നു. തമിഴ്നാട്, കേരളം, കർണാടകം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഏതാണ്ട് 25 കോടി ജനങ്ങളുടെ ആവാസ സ്ഥലമാണിത്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് കേരളത്തിലുള്ളത്. പരിസ്ഥിതി ആഘാത മേഖലകളാണോ എന്ന് പഠിക്കാതെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്കായി മുന്നും പിന്നും നോക്കാതെ നമ്മുടെ ഭൂപ്രകൃതി വിട്ടുകൊടുക്കുമ്പോഴാണ് വയനാടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും സംഭവിച്ചതുപോലെ ഒരു ഗ്രാമം ഉൾപ്പെടെ ഇല്ലാതായതും അതിന്റെ വിലാപങ്ങൾ അടങ്ങാതെ ഒഴുകി നടക്കുന്നതും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. പരിസ്ഥിതി പഠനങ്ങൾ നടത്താതെ ഭരണകൂടങ്ങൾ ഇനിയും ഇതുപോലെ മുന്നോട്ട് പോയാൽ ഒരുപാട് ജീവനുകൾ ഇതുമൂലം ഇല്ലാതായേക്കാം.
ഇതുപോലുള്ള ദുരന്തങ്ങൾ കണ്ടാലും പഠിക്കാത്ത ആൾക്കാരാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും മന്ത്രിമാരും നേതാക്കന്മാരും ഭരണകൂടവുമൊക്കെ. പറയാതിരിക്കാനും വയ്യ. വലിയ വലിയ മുതലാളിമാർക്ക് വേണ്ടിയിട്ട് ഓശാന പാടുക എന്നുള്ളതല്ല, സാധാരണക്കാർ ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല.
കുരിശുമൂട് വാർഡിൽ 12-ാം വാർഡിൽ അടുത്തല പാലത്തിന് സമീപം മണ്ണെടുക്കുന്നതിന് വേണ്ടി സ്ഥലം കൊടുക്കുകയും ആ സ്ഥലം യോഗ്യമായ രീതിയിലല്ല മണ്ണെടുത്തിരിക്കുന്നത്. ആ മണ്ണെടുപ്പ് മൂലം ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള ആറ്റിൻ്റെ തീരത്തുകൂടിയുള്ള ആ റോഡ് കൂടി നടക്കാനോ വാഹനം പോകാനോ ഒന്നും സാധിക്കുന്നില്ല. അത് വാഹനം പോകുന്നെങ്കിൽ തന്നെ തെറ്റി ആറ്റിൽ പോകാൻ സാധ്യതയുണ്ട്. കുത്തനെ എടുക്കുന്നത് കൊണ്ട് മണ്ണിടിഞ്ഞ് വെള്ളച്ചാലുകൾ കൂടി ഒഴുകി ഈ റോഡ് തന്നെ ആറ്റിലേക്ക് മറ്റുള്ള ഭാഗത്ത് സംഭവിച്ചതുപോലെ ഇവിടെ സംഭവിക്കുവാനിടയുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ നിർദ്ദേശമനുസരിച്ച് ഏത് രീതിയിലാണോ ആ രീതിയിൽ ഈ പ്രദേശത്ത് ആ രീതിയിൽ എടുക്കുന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല. വളരെ പ്രയാസപ്പെട്ടാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പിന്നെ കുട്ടികളായാലും ഇരുചക്ര വാഹനങ്ങളായാലും ഒക്കെ പോകുന്നത് വളരെ ഭയമാണ്. ആ ഭയം മാറ്റി എത്രയും വേഗം ഇവിടെ ആളുകൾ വീണ് കാലൊടിയാതെയും ചാകാതെയും ഇരിക്കുന്നതിന് വേണ്ടി എത്രയും വേഗം നടപടിയെടുക്കണമെന്ന് ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് അപേക്ഷിക്കുന്നു. ഈ സ്ഥലത്ത് വന്ന് കണ്ട് അതിന് വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നും. ഞാൻ ഒരു മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. എൻ്റെ പേര് VC Nainachan. അങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് അതിന്റെ കാര്യങ്ങൾ ക്രമമായി നടത്തി തരും.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ മുണ്ടക്കൈയിലെ പോലെ തന്നെ വൻ കൂറ്റൻ പാറകളാണ് ഈ കാണുന്നത്. ഈ പാറകൾ ഇപ്പോൾ ഇവര് ഇടിച്ചപ്പോൾ എടുത്ത പാറകളാണ്. പക്ഷെ അതേ സമയത്ത് ഒരു പ്രകൃതി ക്ഷോഭം ഉണ്ടാവുക. കൊല്ലം ജില്ലയിൽ മഴ കുറവായിരുന്നു. ഭീകരമായൊരു മഴ വന്നു കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു മറിഞ്ഞാൽ ഇതുപോലുള്ള കൂറ്റൻ പാറകളായിരിക്കും ഈ അടുതല റോഡിലേക്ക്, അല്ലെങ്കിൽ കലുവാതുക്കൽ നിന്നും അടുതല പാലം വഴി ഓയിലേക്ക് പോകുന്ന, ചെങ്കുളത്ത് നിന്നും ഓയിലേക്ക് പോകുന്ന റോഡിലേക്ക് മറിയുക. ആരെങ്കിലും വന്നാൽ തീർച്ചയായും അവരുടെ ജീവൻ അപകടത്തിലാവും. ഇത്തിക്കരാറ്റിലേക്ക് കല്ലും മണ്ണും പാറയും അടിഞ്ഞ് വെള്ളം കരകവിഞ്ഞൊഴുകും. എല്ലാ പ്രദേശങ്ങളും വെള്ളമാവും. അതുപോലെ തന്നെ ഇവിടുത്തെ അടുതല പാലത്തിനും കേടുപാടുകൾ സംഭവിക്കും. അപ്പോൾ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു ദുരന്തം ഉണ്ടായിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഹൈവേ വികസനത്തിന്റെ പേരിലാണ് മണ്ണെടുപ്പ്. നാഷണൽ ഹൈവേയുടെ പണിയിൽ മണ്ണിട്ട് നികത്താൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ നിന്നെടുക്കുന്ന മണ്ണ് ധാരാളമുണ്ട്. എന്നിട്ടും ഇവിടെ നിന്ന് അതിൽ കൂടുതൽ മണ്ണെടുക്കുന്നുമുണ്ട്. ഈ മണ്ണുകളെല്ലാം ഹൈവേ വികസനത്തിന് എത്തുന്നു, ബാക്കി മണ്ണ് എവിടെ പോകുന്നു എന്നൊക്കെ റവന്യൂ ജിയോളജി വകുപ്പൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ കൊള്ളാം. ഏതായാലും റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൂടി പെടുത്തുവാണ്. മുണ്ടക്കൈ ചൂരൽമലൈ ദുരന്തമൊക്കെ ഇതുപോലുള്ള ഖനനങ്ങളും അനധികൃത കയ്യേറ്റങ്ങളുമൊക്കെ ആയിരുന്നു. അതിലും ഭീകരമായൊരവസ്ഥയാണ്. എല്ലാം നടന്നു കഴിഞ്ഞ് രക്ഷാപ്രവർത്തനങ്ങളും കണ്ണീരുമൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല. ദുരന്തം വരുന്നതിന് മുമ്പ് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഏതായാലും
ആറ്റിൽ നിന്ന് 8 മീറ്റർ മാത്രമാണ് ഈ ഭാഗത്തൂടെ റോഡ് പോകുന്നത്. ആകെ വീതി കുറവാണ്. ആ വീതി കുറവായ ഭാഗത്ത് ഇടിഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ടെല്ലാം കൂടെ വന്ന് ഇടിഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പല പ്രദേശത്ത് നടന്നതുപോലെ ലോറിയും പോകും, മനുഷ്യനും പോകും, ഇലക്ട്രിസിറ്റിയുടെ സാധനവും പോകും, എല്ലാം പോകും. പ്രദേശത്തോടങ്ങ് 200 മീറ്റർ വീതിയിൽ അങ്ങ് ആറ്റിലോട്ട് പോകും.
ഇത് കഴിഞ്ഞ മഴയ്ക്ക് ഇടിഞ്ഞു വന്ന മണ്ണാണോ?
ഇത് ഇടിഞ്ഞതാ.
അങ്ങനെ
ബ്ലോക്കായി. അതുപോലെ തന്നെ അവിടെയും സംഭവിച്ചു കിടക്കുക. ഇതേതെങ്കിലും രീതിയിൽ മാറ്റി തന്നില്ലെങ്കിൽ ആ വൻ അപകടം ഉണ്ടാകും. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ കാണുന്ന ഭാഗം ഇതുപോലെ ഇടിച്ചു കഴിഞ്ഞാൽ വലിയ ദുരന്തം തന്നെ ഉണ്ടാകും. ശാസ്ത്രീയമായി ഒരേ രീതിയിൽ നിരപ്പിനെടുത്തു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വരുന്ന ആ വെള്ളമെല്ലാം നിരപ്പായി അങ്ങ് പോകും. ഇത് ഈ ഓട മാതിരി ഇട്ടിരിക്കുന്നത് കൊണ്ട് ആ ഓടയിൽ കൂടിയാണ് വെള്ളം എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നത്. ഈ ഭാഗം ആ വെള്ളം ഇപ്പം ഈ യഥാർത്ഥത്തിൽ ഈ പ്രദേശത്ത് മഴ കുറവായതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മഴ നല്ല രീതിയിൽ പെയ്യുകയാണെങ്കിൽ മറ്റുള്ള ഭാഗത്ത് സംഭവിച്ചതുപോലെ ഈ റോഡ് എടുത്തുകൊണ്ട് ആറ്റിലേക്ക് പോകും. മല മൊത്തം ഇടിഞ്ഞ് ആറ്റിലോട്ട് പോകുകയാണെങ്കിൽ ആറ്റിൽ വീണതിന് ശേഷം നദിയിൽ കൂടി വരുന്ന ജലം തടയുകയും മേലോട്ടുള്ള ഭാഗം വെള്ളപ്പൊക്കം ഉണ്ടായി വരികയും ചെയ്യും. അതുകൊണ്ട് എത്രയും വേഗം നിയമപരമായി ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുകയും ഈ എടുക്കേണ്ട ഭാഗം എടുത്ത് നിരപ്പാക്കി സൗകര്യമാക്കി അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് മാത്രം. ഇവിടെ ജിയോളജിയിൽ നിന്നും അതിന്റെ പാസ് വാങ്ങിച്ച് അവർ എല്ലാ കാര്യങ്ങളും നടത്തുന്നതാണ്. എങ്ങനെയാ അതിന്റെ മണ്ണെടുത്തുകൊണ്ട് പോകുന്നത്, PWDന് കൊടുക്കുന്നോ മറ്റോ എവിടെ കൊണ്ട് കൊടുക്കുന്നോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ.
ഇതുപോലൊരു സ്ഥലത്താണ് നമ്മുടെ കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് വീണ് നമ്മുടെ മലയാളിയായ അർജുൻ എന്ന ഡ്രൈവറെ അദ്ദേഹത്തിന്റെ വാഹനമടക്കം കാണാതായത്, ഇതുവരെ തിരച്ചിൽ കിട്ടാത്തത്. അപ്പോൾ ഇനിയൊരു ദുരന്തം നമുക്ക് ആവർത്തിക്കണോ വേണമോ എന്ന് നമ്മൾ മനുഷ്യർ ചിന്തിക്കുക, അല്ലെങ്കിൽ സർക്കാരുകൾ ചിന്തിക്കുക, ഉദ്യോഗസ്ഥർ ചിന്തിക്കുക. ഇതൊക്കെയാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായും ഇതൊരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് തന്നെ ഉറപ്പാണ്. ഇനിയും വയനാടിലെ മുണ്ടക്കൈ ചൂരൽമലകൾ പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയും ഒരു ദുരന്തമുണ്ടായിരിക്കാൻ അധികൃതർ ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള ഖനനങ്ങൾ കൃത്യമായ രീതിയിൽ നടത്തുവാൻ അവർ നോക്കിക്കാണുകയും വേണം. ജിയോളജി വകുപ്പും റവന്യൂ അധികൃതരും മണ്ണെടുക്കാൻ അനുമതി കൊടുത്താൽ മാത്രം പോരാ, വല്ലപ്പോഴുമൊക്കെ വന്ന് ഇതെങ്ങനെയാണ് എടുക്കുന്നത്, ഏത് രീതിയിലാണ് ഖനനം ചെയ്യുന്നത് എന്നുകൂടി നോക്കേണ്ടത് ആവശ്യമാണ്. ചെറിയൊരു വീട് വെക്കാൻ അനുമതിക്ക് ചെല്ലുമ്പോൾ നൂറായിരം നൂലാമാലകൾ പറയുന്ന റവന്യൂ വകുപ്പും ജിയോളജി വകുപ്പും ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കരുത്. കൊല്ലം ജില്ലയിലെ ഇതുപോലെ മനോഹരമായ പല ഭൂപ്രദേശങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയ കാഴ്ച തന്നെയാണ് ചൂരൽമലയും മുണ്ടക്കൈയും വയനാട്ടിലെ ദുരന്തങ്ങൾ പോലെയുള്ള വലിയ ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ അധികൃതർ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. Green Media vision വാർത്തകൾക്ക് വേണ്ടി സുരേഷ് ക്ഷേത്രം, കൊല്ലം.